വളരെ ദുഃഖകരവും വേദനാജനകവുമായ സംഭവമാണ് ഉണ്ടായത്. അപകടത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ട ജോയിയുടെ വിയോഗത്തിലുള്ള അഗാധമായ ദുഃഖം അനുശോചനം രേഖപ്പെടുത്തുകയാണ്. ഇത്രയാണ് ഈ ഘട്ടത്തിൽ ഇപ്പോൾ പറയാനുള്ളത്.
മറ്റ് നഷ്ടപരിഹാരം.
അത്തരം ഇപ്പോൾ ആശുപത്രിയിൽ വെച്ച് ഞാൻ വേറൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ബാക്കി കാര്യങ്ങൾ ഞാൻ വിശദമായിട്ട് നിങ്ങളെ കാണുന്നുണ്ട്, വിശദമായി ഇന്ന് തന്നെ കാണുന്നുണ്ട്. സാധാരണ അതിനൊരു നടപടിക്രമമുണ്ട്. ക്യാബിനറ്റ് ചർച്ച ചെയ്തിട്ടാണല്ലോ തീരുമാനിക്കുക. ഗവൺമെൻറ് ഒരു കാര്യത്തിൽ അപ്പോൾ പ്രഖ്യാപിക്കാറില്ല, ക്യാബിനറ്റ് ചർച്ച ചെയ്തിട്ടാണ് കാര്യങ്ങൾ തീരുമാനിക്കുക. അങ്ങനൊരു നിവേദനം ബഹുമാനപ്പെട്ട MLA നൽകി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാക്കി ക്യാബിനറ്റ് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യമാണ്.